ഇപ്പോഴിതാ CPM സംസ്ഥാന സമിതി യോഗത്തിൽ നിന്ന് OR Kelu പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു.
അങ്ങനെ ഇപ്പോൾ പാർട്ടി തീരുമാനം ഗവൺമെൻറ് തീരുമാനമാണ്, ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്.
ഈ വയനാട് ജില്ലയിൽ നിന്നാണല്ലോ താങ്കൾ വരുന്നത്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു
വയനാടിന് ഒരു മന്ത്രി വരുമ്പോൾ ഉണ്ടാകുന്ന എന്തൊക്കെ ഒരു മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം?
അല്ല, വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്ന ഒരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളുമുണ്ട്.
കുറച്ചുനാൾ CPM-ന് വയനാട് മന്ത്രിമാരില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുറവ് അവിടെ രാഷ്ട്രീയമായ തിരിച്ചടിക്ക് അത് കാരണമായിട്ട് മാറിയിട്ടുണ്ടാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്.
അങ്ങനെയില്ല. ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞതിൽ നിന്നും പുറകോട്ട് പോയല്ലോ.
അപ്പൊ സ്ഥാനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് ഒരു പുതിയൊരു ഉണർവുണ്ടാക്കും എന്ന് കരുതുന്നുണ്ട്.
എന്നാലും
അത് ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പം
കെ രാധാകൃഷ്ണന് പകരക്കാരനായിട്ട് വരുന്നത് അതെങ്ങനെ കാണും?
അല്ല. നമ്മുടെ കെ രാധാകൃഷ്ണനായാലും ബാലേട്ടനായാലും LDFൻ്റെ ഒരു നയമാണല്ലോ, അല്ലെ പോളിസിയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്തുടരും. അത് തന്നെ.
പട്ടികജാതി വകുപ്പ് മാത്രമല്ലേ,
അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിൻ്റെ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്.
മറ്റു വകുപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി?
അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റ് കാര്യമന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി.
അപ്പൊ എന്തായാലും എല്ലാവർക്കും
കേരളത്തിലൊരു പ്രധാനപ്പെട്ട വകുപ്പാണ് കെ രാധാകൃഷ്ണൻ തുടങ്ങി വെച്ചത് മുന്നോട്ട് കൊണ്ടുപോവുക, അതോ പുതിയ എന്തെങ്കിലും ആശയങ്ങളൊക്കെ ഉണ്ടോ മനസ്സിൽ?
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, LDF government നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക.
ഇപ്പൊ അദ്ദേഹം ഏറ്റവും ഒടുവിൽ പടിയിറങ്ങി പോകുന്നതിന് മുമ്പ് കോളനി എന്ന വാക്ക് ഒഴിവാക്കിയതടക്കമുള്ള പരിഷ്കാരങ്ങളുണ്ട്. അത്തരം ഒരു വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാമോ? എങ്ങനെയാണ്?
അല്ല, അതൊക്കെ പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ.
അല്ല, ഈ പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലയിലൊക്കെ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
അതെ, ശരിയാണ്.
അതൊക്കെ ശ്രദ്ധയിലുണ്ടല്ലോ സ്വാഭാവികമായിട്ടും വയനാട് എന്നുള്ള അംഗം നിലയ്ക്ക് അതൊക്കെ ശ്രദ്ധയിൽ വരുന്നുണ്ടോ?
അതെ അതെ.
എങ്ങനെയാണ് അതിനെ പറ്റി കാണുന്നത്? അവരുടെ ഒരു ഉന്നമനമാണല്ലോ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ ആകെ ആവശ്യം.
അല്ല, ഈ മേഖലയിൽ കുറേ വർഷമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ മേഖലയെ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയുണ്ട്.
ഈ വന്യമൃഗ ശല്യമാണ് ആ മേഖലയിൽ ആളുകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം.
മനസ്സിലാക്കിയായിരിക്കും.
അവിടെയും എല്ലാ വനമേഖലയിലും അക്കാര്യത്തിൽ വയനാടിന് ഒരു പ്രത്യേക ഒരു ഇടപെടൽ താങ്കൾക്ക് നടത്തും.
അത് വയനാട്ടിൽ ഇപ്പോൾ MLA എന്ന നിലയ്ക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. MLA fund തന്നെ ഞാൻ 2 കോടി രൂപ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജിൽ ഇപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കും.
മിനിസ്റ്റർ, അട്ടപ്പാടിയിൽ എന്തെങ്കിലും ശക്തമായ ഇടപെടലുണ്ടാവും? അട്ടപ്പാടി ഇപ്പോഴും ഒരു പ്രശ്നബാധിത മേഖലയായിട്ട് തുടരുകയാണ്.
അത് അട്ടപ്പാടി മാത്രമല്ല, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ പൊതുവായിട്ട് ശ്രദ്ധിക്കണമല്ലോ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കും.
അപ്പൊ എല്ലാ ആശംസകളും.
ഓക്കെ.
OR കേളുവാണ്.
തീരുമാനത്തിൽ സന്തോഷമുണ്ട് എന്നാണ് OR Kelu സംസ്ഥാന സമിതിക്ക് ശേഷം, CPM സംസ്ഥാന സമിതിക്ക് ശേഷം പറഞ്ഞത്. പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ ഇടതുമുന്നണി LDF മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾ അത് നടപ്പിലാക്കുകയാണ് തൻ്റെ മുൻഗാമികളൊക്കെ ചെയ്തത്. അത് തന്നെ താനും ആ പാത തന്നെ പിന്തുടരും. വയനാട്ടിലെ കാര്യം ചോദിച്ചപ്പോൾ അവിടെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഒന്ന് ആദിവാസി വിഷയം, മറ്റൊന്ന് മനുഷ്യ വന്യമൃഗ സംഘർഷം. ഈ രണ്ട് പ്രശ്നങ്ങളും അത് രണ്ടിലും ഇടപെടും. പൊതുവിൽ ആദിവാസി വിഭാഗത്തെ പരിഗണിക്കേണ്ട വിവിധ വിഷയങ്ങളുണ്ട്, അതിൽ സംസ്ഥാന വ്യാപകമായ ഇടപെടൽ ഉണ്ടാകും. ഇക്കാര്യത്തിൽ ഇടതുമുന്നണിയുടെ നയമനുസരിച്ച് പ്രവർത്തിക്കും. അദ്ദേഹം സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയാണ് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അത് വേറൊരർത്ഥത്തിൽ തുടർന്നു പോകും. അതുകൊണ്ട് ആ നിലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. മറ്റു വകുപ്പുകൾ, പാർലമെന്ററി കാര്യവും ദേവസ്വവും ഇല്ലല്ലോ എന്ന ചോദ്യത്തിന് അത്തരം വകുപ്പുകൾ കുറെ കൂടി പരിചയസമ്പന്നരാണല്ലോ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ വകുപ്പുകൾ കുറെ കൂടി പരിചയസമ്പന്നരായ ആളുകളെ ഏൽപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അതങ്ങനെ തന്നെയാണ് വേണ്ടത്, അത് ശരിയായ തീരുമാനമാണ് എന്നുകൂടി OR Kelu വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ പിണറായി മന്ത്രിസഭയിലേക്ക് OR Kelu Mananthavady MLA കടന്നു വരികയാണ്, അംഗമാവുകയാണ്. അദ്ദേഹം 2 തവണ മാനന്തവാടിയെ പ്രതിനിധീകരിച്ചു. ഒരു തിരുനെല്ലി പഞ്ചായത്തിലെ വാർഡ് അംഗമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതം തുടങ്ങുകയാണ്. തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി, ഇപ്പോൾ 2 ടൈം തുടർച്ചയായി മാനന്തവാടിയിൽ നിന്ന് MLA-യുമാകുന്നു. ഇപ്പോഴിതാ മന്ത്രിസഭയിലേക്കും എത്തുന്നു. K Radhakrishnan ലോക്സഭാംഗമായതോടെ ഒഴിവ് വരുന്ന ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ OR Kelu എത്തുന്നത്.